എല്ലാവരും ഓടിക്കൂടും. അപ്പോൾ ആശ്രമമല്ല, അകത്ത് ചൂടായെന്ന് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായി, എല്ലാവരും കയറിയ പ്രശ്നം പരിഹരിച്ചു.
അല്ല. അതെ.
ഇത് ഒരാളകത്ത് കയറി ഡോറ് കുറ്റിയിട്ട് അകത്ത് എന്ത് കാണിക്കാനും പരിശ്രമമാണത്. ഞാൻ പറഞ്ഞു, എടാ അവൻ ഒരു മനസാക്ഷിയുള്ളവനാണ് ജനീഷ്.
ആ ആ
ഞാൻ ഇവനോട് പറഞ്ഞു, അവൻ മനസാക്ഷിയുള്ളവനാണ്, നിനക്കറിയില്ലേ, നിനക്ക് ഒന്നും അറിയാൻ പറ്റില്ല കേസ് എന്താണ്, കോടതി എന്താണ്. അവൻ അല്പം മനസാക്ഷിയുള്ളവനായതുകൊണ്ട്, ഇല്ലെങ്കിൽ അവൻ ഞാനാ ചവിട്ടി തുറക്കുന്നതിന് മുമ്പ്
BINU ADIMALI ആ വിഷയം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഈ ലേറ്റസ്റ്റായിട്ടൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിച്ചാൽ കുറേ ആളുകളത് പലയിടങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിരന്തരം പല പല ഓഡിയോകളോ ക്ലിപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബിനു അടിമാലിയുമായി ബന്ധപ്പെട്ടിട്ട്. ഇത്രയും ഒരു കലാകാരനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക എന്ന് പറയുമ്പോൾ ശരിക്ക് നമുക്ക് എന്താ പറയുക, ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. കലാകാരന്മാരെപ്പോഴും സമൂഹത്തിനോട് കൂടുതൽ പിന്നെ താഴ്മയുള്ളവരായിരിക്കുന്നതാണ് പൊതുവെ ശരിക്ക്. കാരണം അവർ കലാരംഗത്ത് ഈ കലകൾ ജനങ്ങളെ ചിന്തിപ്പിക്കും ചിരിപ്പിക്കും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു കലാകാരനെ എങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക? മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, BINU ADIMALI ആ ഒരു പിന്നെ അനീഷിനെ ആ റൂമിലേക്ക് വലിച്ചിട്ടിട്ട് വാതിൽ കുറ്റിയിട്ടിട്ട് അതിശക്തമായി മർദ്ദിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ട് ആ പയ്യന് എത്രമാത്രം പ്രയാസപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയം വാതിൽ ചവിട്ടിപ്പൊളിച്ച് വന്നിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്. ആ സ്ക്രിപ്റ്റ് റൈറ്ററും അനീഷും കൂടെ ഉള്ള ഒരു ഫോൺ സംഭാഷണമുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ കേട്ടു നോക്കാം. കൂടുതൽ തെളിവുകളായി മാറുകയാണ്.
അവിടെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ആ എല്ലാവരും സാക്ഷികൾ. കാരണം ഉണ്ടല്ലോ, വേറൊന്നുമല്ല, അതിനകത്ത് നിന്റെ ഭാഗത്ത് തന്നെ നിന്നെ അകത്തിട്ടേക്കണ എല്ലാവരും നിൽക്കല്ലേ ഇവിടെ.
ആ ആ.
ഇപ്പൊ യൂഷ്വലി ഞാൻ വന്നാൽ നിന്നെ ഉപദ്രവിക്കാണ്ടിരിക്കാനാണ് ഞാൻ, കാരണം ആരും തുറക്കാൻ നോക്കുന്നില്ല, ഒരുത്തനെ വിട്ടിട്ട് തല്ലിക്കൂലണം നമുക്കറിയണ്ടേ, എനിക്കത് സഹിക്കുമോ?
ചേട്ടാ ഒരു ഇല്ല, ആർക്കും ഇപ്പൊ അത് ചേട്ടന് ഉപകാരം അല്ലല്ലാന്ന് ഇപ്പൊ ഞാൻ പറയണത്.
നമ്മളതിലെ ചവിട്ടി തുറന്നു വന്ന്
ഇപ്പൊ ഓൾറെഡി എത്ര ഇതാണെങ്കിലും ഇപ്പൊ ആള് വാശി പിടിച്ചോണ്ടിരുന്നോട്ടെ. അതായത് ഇപ്പൊ ഞാനിപ്പോഴും ഞാൻ പറയല്ല ഏട്ടാ, ഇങ്ങനെ ഒരു സംഭവം മീഡിയ അറിഞ്ഞിട്ടില്ല. എനിക്കത് വേണമെങ്കിൽ മീഡിയക്ക് കൊടുക്കായിരുന്നു, മനസ്സിലായോ?
അയ്യോ ശരിയാ ശരിയാ ശരി, കറക്റ്റാണ്.
ആ ആ ഇപ്പള് അല്ലെങ്കിൽ ആ അപ്പൊ അത്
അതൊക്കെ നീ നല്ല കാര്യമാണ് ചെയ്തത്, നല്ല കാര്യം. അത് ഞാൻ ചെയ്തത് നല്ലതാണ്, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ സമയത്ത് നീയാന്ന് അറിഞ്ഞു, എനിക്കറിയാം.
ചേ-
പക്ഷെ നിനക്കൊന്നും പറ്റരുതല്ലോടാ, ആരും പറ്റില്ല, എല്ലാം അകന്ന് നിൽക്കുക. നിന്നെ അകത്തിട്ടാകുമ്പോ ചെയ്യണം എന്താ സ്പോട്ടിൽ രക്ഷപ്പെടുത്തും, ഉറപ്പായിട്ട് രക്ഷപ്പെടുത്തിയിരിക്കും.
മനസ്സിലായി.
അത് നമുക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ അതെ, അതത്രേ ഉള്ളൂ. അത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാനത് ചവിട്ടി പൊളിച്ചകത്ത് നിന്നോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞത്, നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക, അതാണ് എൻ്റെ ഉന്നം. ബാക്കി പിന്നത്തെ കാര്യം പിന്നെ അതിലേ ഇറങ്ങിപ്പോന്ന് പറഞ്ഞില്ലേ, അതാണ് ചെയ്തത് കാര്യം.
അതെ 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 അതെ.
അത് നമ്മൾ ചെയ്തിരിക്കും.
എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം അനുപേട്ടൻ വിളിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ ഞാൻ അടിമാലിനെ വിളിച്ച് ഇട്ട് ആളെയും കൂടി വിളിച്ച് സംസാരിക്കുക. ശ്രീകണ്ഠൻ നായർ സാറ് ഓൾറെഡി അനുപേട്ടനെ വിളിച്ച് ഇങ്ങനെ ഇത് മീഡിയ ഒക്കെ അറിഞ്ഞിട്ടില്ല. ഇനി നെക്സ്റ്റ് അതായത് ഇപ്പൊ എന്റെ അടുത്ത് വക്കീൽ പറഞ്ഞ ഇത് മീഡിയക്ക് നമ്മളായിട്ട് തന്നെ കൊടുക്കണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റേഷനിൽ നിന്ന് പോവും.
അതെ
സ്റ്റേഷനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ രക്ഷ ഉണ്ടാവില്ല, ഇത് ഓൾറെഡി കോടതിയിലേ തീരുള്ളൂ. അപ്പൊ അത് വലിയ പ്രോബ്ലം.
കോടതി പോയിട്ടുണ്ടെങ്കിൽ അവനെ വിളിപ്പിക്കുക. അവൻ ആദ്യ സമൻസ് വരും, ചെന്നില്ലേ വാറണ്ട് വരും. അവന് നേരെ വാറണ്ട് അറസ്റ്റ് വാറണ്ടാണ്, കോടതി പിടിച്ചോണ്ട് പോകും, പോലീസുകാരൻ പിടിച്ചോണ്ട് പോകും.
അതെ അതെ. ആ ആ
ആദ്യം സമൻസ് വരും, ന്യായമായിട്ട് ഹാജരാകാം.
ആ ആ
എന്നിട്ട് ചെന്നില്ലെങ്കിൽ വാറണ്ട് പുറപ്പെടുവിക്കും. വാറണ്ടാണെങ്കിൽ പോലീസുകാർ വന്ന് ഇവനെ സ്പോട്ടിൽ നിന്ന് പൊക്കും.
ആ.
അതാണ് സംഭവിക്കാൻ പോണത്.
അല്ല, ഇപ്പൊ ആളിത് നിസ്സാരമായിട്ട് കാണുന്ന വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഓൾറെഡി മെഡിക്കലും കാര്യങ്ങളും എന്നെ ഓൾറെഡി എല്ലാം സബ്മിറ്റ് കേസ് സ്ട്രോങ് ആണ്, മനസ്സിലായോ? ആ
സാറേ, അവൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഒരാളെ റൂമിൽ കയറ്റി ഡോറ് കുറ്റിയിട്ടിരിക്കുക എന്നുണ്ടെങ്കിൽ എല്ലാവരും ഓടിക്കൂടും. അപ്പോൾ അശ്രമമല്ല, അകത്ത് ചൂടായി എന്ന് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായി, എല്ലാവരും കയറിയ പ്രശ്നം പരിഹരിച്ചു.
അല്ല, അതെ.
ഇത് ഒരാളകത്ത് കയറി ഡോറ് കുറ്റിയിട്ട് അകത്ത് എന്ത് കാണിച്ചാലും അശ്രമമാണത്. ഞാൻ പറഞ്ഞു, എടാ അവൻ ഒരു മനസാക്ഷിയുള്ളവനാണ് ആ ജനീഷ്.
ആ ആ
ഞാൻ ഇവനോട് പറഞ്ഞു, അവൻ മനസാക്ഷിയുള്ളവനാണ്, നിനക്കറിയില്ലേ, നിനക്ക് ഒന്നും അറിയാൻ പറ്റില്ല കേസ് എന്താണ്, കോടതി എന്താണ്. അവൻ അല്പം മനസാക്ഷിയുള്ളവനായതുകൊണ്ട്, ഇല്ലെങ്കിൽ അവൻ ഞാനാ ചവിട്ടി തുറക്കുന്നതിന് മുമ്പ് അവനാ മതിലെ കൊണ്ട് തലയിടിച്ച് ചോരൊഴിക്കാൻ മാത്രം മതി.
റൂമിൽ കുറ്റിയിട്ട് എങ്ങനെയൊക്കെ എന്തൊക്കെയോ ആക്രമിച്ചൊക്കെ ചെയ്തു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ അനീഷ് എന്ന് പറഞ്ഞ പയ്യനുണ്ടല്ലോ, അവന് കുറച്ചെങ്കിലും മനസ്സാക്ഷി ഉണ്ടായതുകൊണ്ടാണ്. അവന് വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടില്ല, ചുമരുമ കൊണ്ടുപോയി തല അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജസ്റ്റ് ചോരൊക്കെ ഒലിപ്പിച്ച് കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ അതിന് വകുപ്പ് തന്നെ മാറുമായിരുന്നു. ഒരു ഇത്തിരി പോലും മനുഷ്യത്വമില്ലല്ലോ എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് തെളിയിക്കുന്നത്. കാരണം ആ പയ്യനെ ജസ്റ്റ് മേത്ത് കുറച്ച് ചോരാക്കിയിട്ട് കൊണ്ട് കാണിച്ചാൽ മതി, ജാമ്യമില്ലാത്ത വകുപ്പാണ്, ഒരു കൊലക്കുറ്റം. എന്നിട്ട് പോലും എത്രമാത്രം ക്ഷമ കാണിച്ചിരുന്നു. ബാക്കി നമുക്ക് കേട്ടോക്കാം.
ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സാധനം എടുത്ത് കൈ മുറിച്ചാൽ മതി.
അതെ
എന്നെ ഉപദ്രവിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ജനലെന്ന് പറഞ്ഞു അവിടുന്ന് ജാമ്യം പോലും കിട്ടില്ല.
ചേട്ടാ, ഇത് മാത്രല്ല, ആളിത് ഇതിനു മുമ്പ് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോസും കാര്യങ്ങളും എന്തെങ്കിലും ഫോട്ടോസ് ഓഡിയോസ് ഒക്കെ എന്തെങ്കിലും ഉണ്ട്, മനസ്സിലായോ?
ആ അല്ല, അവൻ വട്ടത്തൂല നീ ചെയ്ത് കഴിഞ്ഞാൽ നീ ഒരു പിടിപിടിച്ച വട്ടത്തൂല.
ഏ ആ ആ ആ
അവന്റെ ബുദ്ധി ഉണ്ടാവും, ബോധം വിവരമുള്ളവനാണെങ്കിൽ നിന്നോട് സംസാരിച്ച് ക്യാമറയെ ശരിയാക്കി തരിക, എന്താ കോംപ്രമൈസ് ആക്കുക ന്യായമായ രീതിയിൽ. അതാണ് അവൻ വിവരം ഉണ്ടെങ്കിൽ അവൻ ചെയ്യുന്നത്.
ഇത്രയൊക്കെ ആയിട്ടും ഈ അനീഷ് ആകെ പ്രതീക്ഷിക്കുന്നത് അവൻ്റെ ഒരു ക്യാമറ നന്നാക്കി തരുമോ എന്നുള്ളൊരു കാര്യം മാത്രമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, അതിന് പോലും ഒരു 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 സാമാന്യത പോലും കാണിക്കാത്തൊരു മനുഷ്യനെ ശരിക്കും പറയുകയാണെങ്കിൽ അത് ശരിക്ക് ശരിക്ക് ലോക്കാക്കണമായിരുന്നു. കാരണം ആ പാവം പയ്യന് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ അവന് അവൻ്റെ അപ്പത്തെ ആ ഒരു, കാരണം ഇത്രയൊന്നും ഫെമിലിയർ അല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ടാണ്. കാരണം സമൂഹത്തിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്കൊന്നും പോവരുതെന്ന് ചിന്തിക്കുന്നൊരു പയ്യനായതുകൊണ്ടല്ലേ.
ആള് വിചാരിച്ചിട്ടുണ്ടാവും ഇത് ആള് സെലിബ്രേറ്റ് ചെയ്യല്ലോ.
പക്ഷെ അവനത് ചെയ്യത്തൂല. എന്താണെന്നറിയാം അവിടെ, മനസ്സിലായോ?
അല്ല ഇങ്ങനത്തെ സംഭവം 24-ാം തീയതി, അതായത് സ്റ്റേഷനിൽ 27-ാം തീയതി എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് വിട്ടതാണ്.
ആ
എന്നിട്ട് ഈ സംഭവം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
അല്ല, അപ്പൊ അതാണ് ഒന്നും കൂടി കേസ് അവനെതിരെ സ്ട്രോങ് ആകണത്.
അതെ ചേട്ടാ, ഞാൻ ആദ്യം കൊടുത്തത് കമ്മീഷണർക്കാണ്.
അവനെ സ്റ്റേഷനിൽ നിന്ന് ഇത്ര
ചേട്ടാ, ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇടിവലി ഉണ്ടായിരുന്നു.
പക്ഷെ പുറത്ത്
ക്യാമറ ഞാൻ കൊടുത്തില്ല. ഞാൻ എന്റെ അന്നല്ലേ ഞാൻ കൊടുക്കും. ആള് വലിച്ച് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, മനസ്സിലായോ?
ആ ആ
അപ്പൊ അത് കഴുത്തി പിടിച്ച് വീണ മേടിച്ചാണ്, മനസ്സിലായോ?
ആ ആ
അപ്പൊ ഞാനപ്പ ഇത് ചേട്ടാ, ഒരു ആള് ബലമായിട്ട് മേടിച്ചാലും നമ്മുടെ അന്നം ഒരിക്കലും ആൾക്ക്, എനിക്കറിയാം ആള് എറിയാൻ വേണ്ടിയിട്ടാണ് മേടിക്കണേ.
ആ പിന്നെ കാണിച്ചത് എന്തൊരു പോലത്തെ റൂമിനകത്ത് റൂം കുറ്റിയിടുക എന്ന് പറഞ്ഞാൽ കൊലശ്രമമല്ലേ, കൊലപാതകമല്ലേ? ഇത്ര ആൾക്കാർ നോക്കി നിൽക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ പുറത്ത് അവരെല്ലാരും പറയില്ല ഇത് സംഭവമാണെന്ന്. ഇപ്പം നമ്മൾ ഞാൻ വന്നാൽ ചവിട്ടി തുറന്നിനെ കുറെ നേരം കൂടി മുന്നോട്ട് പോയാൽ എന്തായിരിക്കും അവിടെ നടക്കുന്നത്?
അതെ അതെ അതെ. ഞാൻ അവിടെ ആയിട്ട് ഒരു അക്ഷരം മിണ്ടാണ്ടിരുന്നത് അറിയോ? അതായത് അത്ര ആർട്ടിസ്റ്റുകളെല്ലാരും നിക്കണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ വലിയ പ്രോബ്ലം ആക്കി എടുക്കാം, മനസ്സിലായോ?
ആ ഇപ്പൊ അവൻ നിന്റെ മുതുക കുറഞ്ഞ കഴുത്തിന് കയറി പിടിച്ച് നിന്റെ കഴുത്തെ പാടൊക്കെ ഉണ്ട്.
ആ
എന്നിട്ട് നീയും കൂടി ശരിക്കും തിരിച്ച് പ്രതികരിച്ചെങ്കിൽ അവൻ തിരിച്ച് ശക്തനാവും.
അതെ
ശക്തനായി കഴിഞ്ഞ് ഡോറ് തുറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അകത്ത് എന്താ നടക്കാൻ പോണത്?
അതെ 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 അതെ.
അകത്ത് നടക്കാൻ പോണത് ഭീകരമായി മിക്കവാറും കൊലപാതകം എന്തെങ്കിലും നടക്കുകയോ അവൻ.
ആ ഞാനിപ്പോ ഒന്നും കൂടി ആക്റ്റീവായി. അതായത് ആളിപ്പോ അത്രയ്ക്കും എന്തൊക്കെ പറഞ്ഞു കൂട്ടി, അതിനനുസരിച്ച് ഞാനും കൂടി അവിടെ ഫയർ ചെയ്ത് കഴിഞ്ഞാ രണ്ടുപേരും അത് ഭയങ്കര പ്രശ്നമായി.
ഭീകര പ്രശ്നം, ഭയങ്കര പ്രശ്നം, ഭയങ്കര.
അപ്പൊ ഞാനവിടെ ഒരു അക്ഷരം എന്റെ വായിന്ന് പുറത്തു വന്നിട്ടില്ല.
ഞാൻ വരുമ്പോ കാണുന്നത് അവൻ നിന്നെ പിടിച്ചേക്കണു, അവൻ നിൽക്കണു, നീ വെറുതെ ഇരിക്കുക, ഇങ്ങനെ മലന്നിരിക്കുകയാണ് കഴുത്തെ പിടിച്ചത്.
ആ ആ
അപ്പൊ നിന്റെ മുതുകത്ത് പാടമൊക്കെ ഉണ്ടായിട്ട് കഴുത്തരി. ഞാൻ ആ സമയത്ത് ചവിട്ടി തുറന്നു വന്നു.
അതെ അതെ.
ഇപ്പൊ ഞാൻ ചവിട്ടി തുറക്കാൻ ആ സമയത്ത് ഞാൻ അവിടെ സ്ഥലത്തില്ല. അത് രൂക്ഷമായി നീ പ്രതികരിക്കും എന്തായിരിക്കും നടക്കാൻ പോണത് അതിനകത്ത്?
എന്റെ ക്യാമറ പോയി, മനസ്സിലായോ?
ആ ക്യാമറ നിന്നെ ശരിയാക്കി തരണ്ട, ന്യായമായിട്ട് ശരിയാക്കി തന്നേ പറ്റത്തുള്ളൂ.
ആ
വേറെ ഒരു മാർഗ്ഗമില്ല അതിനകത്ത്, വേറെ ഒരു മാർഗ്ഗമില്ല.
അവിടെ വന്നിട്ട് ചെയ്തിട്ടില്ല സാറ്.
പിന്നെ നിന്നെ വിളിച്ചു വരുത്തേക്കാണല്ലോ ചെയ്തേക്കണം, അതാണ് പ്രശ്നം.
ആ അതെ അതെ അതെ
അതുകൊണ്ട് നീ ചെന്ന് കയറിയതല്ലോ, കുറെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. വിളിച്ചു വരുത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ അതിനകത്ത് ഉരുത്തിരിയും. അതൊക്കെ പ്രോബ്ലമാ.
അതെ. ആ
വെറുപ്പ് റൂട്ട്. പിന്നെ നീ നിരപരാധി, നിന്നെ പോലത്തെ ഒരുത്തനെ വിളിച്ചുകൊണ്ടുവന്ന് അകത്തേക്ക് ഡോറ് കുറ്റിയിടുക പറഞ്ഞാല്.
ഒന്നായിരുന്നു ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഷേവ് ചെയ്യും, പല്ലേപ്പും.
ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞേ, ഞാൻ അവനാ ഹോസ്പിറ്റലിൽ ഞാൻ വന്ന് ഓർക്കണ്ടേ, ഞാനും ഭാര്യയെ കൂടി വന്നത്.
ആ ഓ ഓ
ഞാൻ വന്നു ആദ്യം, അത് കഴിഞ്ഞ് ഞാനും ഭാര്യയും കൂടി വന്ന് ഓർക്കണില്ലേ. ഞാൻ നീ അവിടെ നിന്ന് ബുദ്ധി ഞാനിവിടെ പറഞ്ഞു, അവൻ എന്ത് കഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്ന് വെച്ചാൽ അവന് വേണ്ടി അടിമാലിക്കൊണ്ട് അതിൻ്റെ ഒരു നന്ദിയെങ്കിലും വേണ്ട.
ഓ
കാരണം ഞാൻ ആദ്യം വന്നപ്പോഴും നീയുണ്ട്, ഐസിയിൽ വന്നപ്പോൾ നീയുണ്ട്, പിന്നെ വൈഫായിട്ട് വന്നപ്പോഴൊക്കെ നീ നിൽക്കുകയാണ് ചെയ്യണത്. ഇവൻ അതിനുള്ള സാമാന്യ സെൻസ് ഉണ്ടോ ചെയ്യാനുള്ളത്?
അപ്പൊ ഷിയാസ് കണ്ടോണ്ടിരിക്കണേ, അത് ഭാര്യ അപ്പുറത്തെ ടേബിളില് ഇരിക്കണേ, ഞാൻ കഞ്ഞി വാരി കൊടുക്കണ്, മനസ്സിലായോ?
ആ
ഞാൻ കഞ്ഞി വാരി കൊടുക്കണ്, മൂത്രം എടുത്ത് കൊടുക്കാൻ കളയണ്, അത് കഴിഞ്ഞിട്ട് അത് ബാത്റൂമിൽ കൊണ്ടുപോണ്.
അത് ഞാൻ കണ്ട സത്യം പറഞ്ഞു ഇവനോട് നമ്മളത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനത് കേക്കില്ലടി വില വിട്ടുകട സോൾവ് ചെയ്യാൻ പറഞ്ഞാൽ അവരെന്നിട്ടും തട്ടായുക്തിയാ പറയണത്. ആലോചിച്ച് നോക്കിയേ.
ചേട്ടാ അതിലൂടെ ചേട്ടാ 3 വർഷം ഞാൻ ആളുടെ സോഷ്യൽ മീഡിയ കയറിഞ്ഞിട്ട് ആകെപ്പാട് കിട്ടിയത് 10,000 രൂപയാണ് എനിക്ക് തന്നത്, അക്കൗണ്ടിൽ ഇട്ടെന്നാണ്. യൂട്യൂബിൽ നിന്ന് വന്ന വരുമാനം അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് എന്നാടാ അത് ഞാൻ എടുത്തു, ഞാൻ അറിഞ്ഞില്ല പൈസ വന്നത്. അത് ഞാൻ മോന്റെ അഡ്മിഷന് വേണ്ടി എടുത്തു പോയി. അപ്പോഴും ഞാനത് ഞങ്ങൾ രണ്ടാളും അത്രയ്ക്കും ബന്ധമായി. നമ്മൊരു ഫാമിലി അല്ലെങ്കിൽ ഞങ്ങൾ ചേട്ടൻ.
എടാ നീ ഫുൾ ടൈം ഉണ്ടല്ലോ, ഞാൻ കാണുന്നല്ലേടാ എപ്പോഴും ഹോസ്പിറ്റലിൽ ഇതിന് എത്ര പ്രാവശ്യം കണ്ടു.
ആ ആ.
എൻ്റെ
എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ഒരു ഇത്രയൊക്കെ അക്രമപരമായിട്ടാവാൻ കഴിയുക? അതിനെക്കുറിച്ച് എന്ന് പറയുകയാണെങ്കിൽ ഇത്രയും ഈ ഒരു സ്റ്റാർ മാജിക്കിലുള്ള ഇത്രയും നല്ലൊരു കലാകാരനായിട്ട് ജനങ്ങളിലെ മുന്നിലൂടെ മുന്നോട്ട് പോവേണ്ട ഒരു വ്യക്തി എങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ, കാരണം കലയെ എത്രയും സ്നേഹിക്കുന്നവർ മനുഷ്യനോടും സമൂഹത്തിനോടും ഇത്രയും ഭദ്രതയും ഇത്രയും ഒരു സംസ്കാരമൊക്കെ ഉണ്ടാവും എന്നാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. കാരണം ഇന്നൊക്കെ ഇങ്ങനത്തെ മനുഷ്യർ വളരെ കുറവാണ്. മാക്സിമം സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പ്രതികരിക്കാം, സോഷ്യൽ മീഡിയ വഴി ഇതാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാന്നല്ലാതെ ഒരു മനുഷ്യനെ എന്താ പറയുക, ഒരു ഇത്രയും ആക്രമിക്കുന്ന രീതിയിലൊക്കെ ഒരു മനുഷ്യനൊക്കെ എങ്ങനെ ആവാൻ കഴിയുക?